യെസ് ഗായ്സ്, അങ്ങനെ നമ്മുടെ റെഡ് ഡെഡ് റിഡംഷൻ നമ്മുടെ മൊബൈലിൽ വന്നിരിക്കുകയാണ്.
This country is infested with all manner of scum.
അപ്പോൾ ആർ ഡി ആർ പോലുള്ള സ്റ്റോറി മോഡ് ഗെയിംസ് കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടും പി സി ഇല്ലാത്തതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മൊബൈലിൽ നല്ല സുഖമായിട്ട് കളിക്കാം.
Now I'm in charge! I apologize if science is not your forte.
നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഇത് പർച്ചേസ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ലൈഫിൽ ഒരു വട്ടമെങ്കിലും കളിച്ചിരിക്കേണ്ട ഗെയിമുകളിലൊന്നാണ് ഈ R D R one.
Enjoy life! It's a beautiful struggle!
Hi guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ R D R one mobile റിലീസായി രണ്ട് മൂന്ന് ദിവസമായി, എല്ലാവർക്കും അറിയായിരിക്കും അത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ R D R two complete ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം വരുന്നതിൻ്റെ ലാസ്റ്റ് പാർട്ട്, അതായത് ഈ ആർ ഡി ആർ വണ്ണ് കളി കളിക്കണമെന്ന്. പക്ഷേ സ്റ്റീമും അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതിന് ഇപ്പോഴും നല്ല റേറ്റാണ്. എനിക്ക് തോന്നുന്നൊരു ത്രീ തൗസൻഡ് ടു ഫോർ തൗസൻഡിൻ്റെ ഇടയിലെന്തോണ് ഇതിൻ്റെ പ്രൈസ് റേറ്റ് ഇപ്പോഴുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് നല്ലൊരു ചാൻസാണ് ഈ നെറ്റ്ഫ്ലിക്സിൻ്റെയും അതേപോലെ തന്നെ റോക്ക് സ്റ്റാറിൻ്റെയും കൊളാബിലൂടെ ഇവിടെ കിട്ടിയത്. ഞാനപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കുറച്ചൊന്ന് കളിച്ച് നമ്മ നമ്മുടെ ലൈവ് സ്ട്രീം സ്ട്രീം കാണുന്നവർക്ക് അറിയാം, നമ്മൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ലൈവ് സ്ട്രീമും ചെയ്യാനുണ്ട്. അത് ഇതാണ് ഗൈസ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സീ സീൻസ്, കട്ട് സീനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ കുറച്ചൊരു പോർഷൻ കളിച്ചപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ഫാനായി. നമുക്കറിയാമല്ലോ രണ്ടായിരത്തി പത്തിലിറങ്ങിയൊരു ഗെയിമാണ് ഈ റെഡ് ഡെഡ് റിഡംഷൻ വണ്ണ്. അപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സ് നമ്മൾ ഒരിക്കലും നമ്മുടെ ഈ റെഡ് ഡെഡ് റിഡംഷൻ ടു പോലെ ഒരിക്കലും ആവില്ല. ബട്ട് അതിൻ്റെ സ്റ്റോറി പിന്നെ അതിൻ്റെ ഗെയിം പ്ലേ ബാക്കിയെല്ലാം കിടിലനാണ്. അപ്പോൾ ആ സെയിം സംഭവം, അതായത് ഒരു പി സി ഗെയിം മൊബൈലിലേക്ക് വരുമ്പോൾ ഗ്രാഫിക്സ് അടക്കമുള്ള കാര്യങ്ങളിൽ കോംപ്രമൈസ് ആകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നല്ല ലെവലിൽ തന്നെയുള്ള ഗ്രാഫിക്സ് ഉണ്ട്. ഈ ഫസ്റ്റിലത്തെ കട്ട് സീൻസും കുറച്ച് ഗെയിം പ്ലേ കളിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഫാനായി മാറും. ദേ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഇൻ്റർഫേസ്. നമുക്ക് കാണാം, സ്ക്രീനിലുള്ള ബട്ടൺസൊക്കെ കാണാം. അത്യാവശ്യം നല്ല രീതിക്ക് സ്മൂത്താണ്. പിന്നെ അത്യാവശ്യം റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗെയിമും കൂടിയാണിത്. നമ്മൾ രണ്ടായിരത്തി പത്തിലിറങ്ങിയ ഗെയിമുകളെയൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ, രണ്ടായിരത്തി പത്തിലേക്ക് പോകണ്ട, ഇപ്പം ഇറങ്ങുന്ന ഗെയിമുകളെ വെച്ച് അപേക്ഷിച്ച് നോക്കിയാൽ പോലും നല്ല രീതിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗെയിമാണിത്. ഈ ഗെയിമിൻ്റെ ഹൈലൈറ്റുകളിലൊന്ന് അത് തന്നെയാണ്, റിയലിസം. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സിനിമാറ്റിക് ലെവലിലുള്ള കട്ട് സീൻസും ഗെയിം പ്ലേ അടക്കം സിനിമാറ്റിക് ലെവലാണ്. ഒരു സിനിമ കാണുന്ന ഫീലാണ്, കാണുന്ന ഫീലല്ല, അതായത് നമ്മൾ സിനിമയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളെ ക്യാരക്ടറായ എങ്ങനെ ഉണ്ടാവും ആ ഒരു ഫീലായിരിക്കും നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് കിട്ടണത്.
നമ്മൾ ആർ ഡി ആർ ടൂവിൽ കളിച്ച് തീർത്ത ബ്ലാക്ക് വാട്ടറിൽ നിന്ന് തന്നെയാണ് ഈ ഗെയിം പിന്നെയും സ്റ്റാർട്ടാവണത്. ആർ ഡി ആർ ടു കണ്ടവരല്ലെങ്കിൽ കളിച്ചവർക്ക് അറിയാൻ പറ്റും. നമ്മുടെ എപ്പിലോഗ് തൊട്ട് നമ്മൾ ജോണാണ് ക്യാരക്ടർ. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ടാണ് ആർ ഡി ആർ വൺ ഉള്ളത്.
Nobody needs to kill anyone, Bill.
ഇതിൻ്റെ ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആർ ഡി ആർ ടുവിൻ്റെ end ക്രെഡിറ്റ്സിൽ ശരിക്കും കാണിക്കുന്നുണ്ട് അതിൽ.
You must think I was born yesterday. You always did think I was an idiot.
അതായത് ജോണിൻ്റെ ഭാര്യേനെയും കൊച്ചിനെയും ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചു പോകുന്നുണ്ട് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
That ain't fair, Bill. You were as my brother.
അപ്പോൾ അവർക്ക് അവരെ തിരിച്ച് കിട്ടണമെങ്കിൽ ഈ Dutch വാൻഡർലിൻ ഗ്യാങ്ങിലെ മെമ്പേഴ്സിനെ പിടിച്ചു കൊടുക്കണമെന്ന് പോലീസ് പറയുന്നുണ്ട്.
Come to try to save you.
അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടി പോലീസ് ജോണിനെ യൂസ് ചെയ്യാനാണ്.
Do I look like I need saving?
അതാണ് ഈ ഗെയിമിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി. അതാണ് നിങ്ങൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണുന്നത് ഈ ഗെയിമിൻ്റെ.
Bill, please. They want to kill us all. I can help you.
അപ്പോൾ അതിലത്തെ ഒരു ക്യാരക്ടറാണ് ഈ കാണുന്ന ബില്ല്.
Well, you never tried to save me before.
അപ്പോൾ അതാണ് നമ്മുടെ ക്യാരക്ടറായ മെയിൻ ക്യാരക്ടറായ ജോണിൻ്റെ ഈ സ്റ്റോറിയിലെ mission.
You only seemed to save yourself.
നല്ല കിടിലൻ സ്റ്റോറിയാണ്, കിടിലൻ ഗെയിം പ്ലേ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഗൺ ഫൈറ്റ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ബി ജി എംസ് എല്ലാം വേറെ ലെവലാണ്. ആർ ഡി ആർ ടുവിനെ അപേക്ഷിച്ച് പേഴ്സണലി എനിക്ക് ഇതിലത്തെ ബി ജി എം ഭയങ്കര ഇഷ്ടമാണ്. ഇതിലത്തെ മെയിൻ ബി ജി എം ആണ് അമേരിക്കൻ വെനം എന്നിട്ടുള്ള ബി ജി എം. നമുക്ക് ആർ ഡി ആർ ടുവിലും കാണാം. എപ്പിലോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ബി ജി എം കാണാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമുക്ക് ആ ബി ജി എം കാണാം. അതാണ് ഇതിലത്തെ മെയിൻ ബി ജി എം. പിന്നെ അതേപോലെ തന്നെ പല സീൻസും എലിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിലത്തെ ബി ജി എം നല്ലപോലെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ആവുമ്പോൾ ഇതൊരു പെർഫെക്റ്റ് ഒരു ഗെയിമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ സ്റ്റോറി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത്ര ഇതൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ. നമ്മൾ ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ ഡിസ്കസ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ കളിച്ചത് എൻ്റെ സിക്സ്റ്റീൻ പ്രോ മാക്സിലാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് അത്യാവശ്യം നല്ല ഹൈ എൻഡ് ഡിവൈസിൽ മാത്രമേ ഇത് കളിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ കളിച്ചപ്പോൾ തന്നെ ഹീറ്റിംഗ് പ്രശ്നം നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ സിക്സ്റ്റി എഫ് പി എസ് ആണ് ഇവർ പറയണത്. സിക്സ്റ്റി എഫ് പി എസ് ഇതിൽ പോലും പ്രോപ്പറായിട്ട് എനിക്ക് കിട്ടണുണ്ടായിരുന്നില്ല. നല്ലപോലെ വേരി ചെയ്യാനുണ്ടായിരുന്നു പലയിടത്തും. ആ ഒരു പ്രശ്നം നല്ലപോലെ സ്പോട്ട് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് ചെറിയ ബഗ് പോലെയുള്ള കാര്യങ്ങളും സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പാർട്ട് ഫ്രം that നിങ്ങൾ നല്ലൊരു സ്റ്റോറി ബേസുള്ള നല്ലൊരു ഗെയിമാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കണമെങ്കിൽ R D R one is a perfect option. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്റ്റോറി, ഇതിൻ്റെ ബാക്ക് സ്റ്റോറി പ്രോപ്പറായിട്ട് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടണം ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ അടുത്ത വീഡിയോ അതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.